രാജാക്കാട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. താലപ്പൊലി ഘോഷയാത്ര, മഹാഗണപതി ഹോമം, പ്രസാദ ഊട്ട്, നാടകം, ഗാനമേള തുടങ്ങിയ നിരവധി പരിപാടികളാണ് മഹോത്സവത്തോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നത്. ശിവരാത്രി മഹോത്സവത്തിന് പറവൂർ രാകേഷ് തന്ത്രികൾ മുഖ്യ കാർമ്മികത്വം വഹിക്കും. പുരുഷോത്തമൻ ശാന്തി, സതീഷ് ശാന്തി, മോഹനൻ ശാന്തി, രതീഷ് ശാന്തി, മണികണ്ഠൻ ശാന്തി എന്നിവർ സഹകാർമ്മികത്വം വഹിക്കും. മഹോത്സവത്തോടനുബന്ധിച്ച് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പ്രസാദ ഊട്ട്, വിവിധ കലാരൂപങ്ങളോടും താളമേളങ്ങളോടും കാവടിയോടും കൂടി എൻ ആർ സിറ്റി ഗുരുദേവ ക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലി ഘോഷയാത്ര, ബാലജനയോഗം കുട്ടികളുടെ ചെണ്ടമേളം, പ്രാദേശിക കലാരൂപങ്ങൾ, നാടകം, ഗാനമേള തുടങ്ങി നിരവധി കലാപരിപാടികൾ നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
രാജാക്കാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ശിവരാത്രി മഹോത്സവം ഇരുപത്താറ്, ഇരുപത്തേഴ് തീയതികളിലായിട്ട് ആഘോഷിക്കപ്പെടുകയാണ്. ഇരുപത്തി ആറാം തീയതി മഹാഗണപതി ഹോമത്തോടുകൂടി ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങൾ ആരംഭിക്കുകയാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് മഹാപ്രസാദ ഊട്ട് നടത്തപ്പെടുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളും മഹാപ്രസാദ ഊട്ടിൽ പങ്കെടുക്കേണ്ടതാണ്. വൈകുന്നേരം അഞ്ച് മുപ്പതിന് എൻ ആർ സിറ്റി ഗുരുദേവ ക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലി ഘോഷയാത്ര, ദേവീദേവന്മാരുടെ രൂപങ്ങൾ, കാവടി, ചെണ്ടമേളം എന്നീ രൂപങ്ങളോടുകൂടി ബഹുമാനപ്പെട്ട എസ് എൻ ഡി പി യൂണിയന്റെ നേതാക്കന്മാർ ശ്രീ എം പി ശ്രീകുമാർ സാറ്, യോഗത്തിന്റെ അസിസ്റ്റൻറ്റ് സെക്രട്ടറി ശ്രീ രമേശ് ചേട്ടൻ, ആ, യൂണിയന്റെ സെക്രട്ടറി ശ്രീ ലതീഷ് കുമാർ സാറ് എന്നിവരുടെ നേതൃത്വത്തിൽ ഘോഷയാത്ര ആ, പുറപ്പെടുകയും ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നതാണ്. ആ, ബാലജനയോഗം കുട്ടികളുടെ ചെണ്ടമേളവും ഇതോടൊപ്പം ഉണ്ടായിരിക്കുന്നതാണ്.
യൂണിയൻ പ്രസിഡന്റ് എം പി ശ്രീകുമാർ, യോഗം assistant secretary K D Ramesh, union secretary K S Latheesh Kumar, ശാഖായോഗം president B Sabu, union councillor I B Prabhakaran തുടങ്ങിയവർ മഹോത്സവത്തിന് നേതൃത്വം നൽകും. ഇരുപത്തിയേഴാം തീയതി രാവിലെ ആറ് മണി മുതൽ പിതൃബലിതർപ്പണവും നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വിവിധ ശാഖായോഗങ്ങൾ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, കുടുംബ യൂണിറ്റ്, ബാലജനയോഗം എന്നിവയുടെ പങ്കാളിത്തത്തോടെയാണ് മഹോത്സവം നടക്കുക.